മലയാളം, തമിഴ്, തെലുങ്ക് സിനിമകളിൽ അഭിനയിച്ച് സ്വന്തമായി ഒരു സ്ഥാനം നേടിയ നടിയാണ് ഹണി റോസ്. അഭിനയത്തിലൂടെ മാത്രമല്ല, ഫാഷൻ സെൻസസ് കൊണ്ടും ആരാധകരെ നേടിയ താരമാണ് ഹണി റോസ്. ഇന്ന് മലയാള സിനിമയിലെ മുൻനിര നായികമാരിൽ ഒരാളാണ് ഹണി റോസ്. മമ്മൂട്ടി, മോഹൻലാൽ, ദിലീപ്, ജയറാം, ജയസൂര്യ തുടങ്ങി മുൻനിര താരങ്ങൾക്കൊപ്പമെല്ലാം അഭിനയിച്ചു. എന്നാൽ സിനിമയിലേക്കുള്ള ഹണി റോസിന്റെ എൻട്രി അത്ര എളുപ്പമല്ലായിരുന്നു. 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്തായിരുന്നു ആദ്യമായി ഹണി ചിത്രത്തിലേക്ക് കടന്നു വന്നത്. ബോയ് ഫ്രണ്ടിന്റെ തകർപ്പൻ വിജയത്തിന് പിന്നാലെ താരത്തെ തേടി നിരവധി അവസരങ്ങൾ എത്തുകയായിരുന്നു. നിരവധി സിനിമകളിൽ ചെറുതും വലുതുമായി വേഷങ്ങൾ ചെയ്തു പോന്നിരുന്ന നടിക്ക് അനൂപ് മേനോൻ, ജയസൂര്യ എന്നിവർ നായകരായി എത്തിയ ട്രിവാൻഡ്രം ലോഡ്ജ് ചിത്രത്തിലെ ധ്വനി നമ്പ്യാർ എന്ന കഥാപാത്രം വലിയ ഒരു ബ്രേക്ക് തന്നെയാണ് നൽകിയത്. താരത്തിന്റെ കരിയറിൽ തന്നെ വലിയ ചലനങ്ങൾ സൃഷ്ടിച്ച ചിത്രമായിരുന്നു ട്രിവാൻഡ്രം ലോഡ്ജ്. അതേസമയം മികച്ച വസ്ത്രങ്ങൾക്കൊപ്പം ആകർഷകമായ ആക്സസറികളും മനോഹരമായ മേക്കപ്പും ചേരുന്ന ലുക്കുകളിലാണ് ഹണി പൊതുപരിപാടികളിൽ തിളങ്ങാറുള്ളത്. താരം പങ്കുവെക്കാറുള്ള ചിത്രങ്ങളും വിശേഷങ്ങളുമെല്ലാം വളരെ പെട്ടെന്ന് വൈറലാവാറുമുണ്ട്. പൊതുപരിപാടികളിലെത്തുന്ന ഹണി റോസിനെതിരെ വലിയ രീതിയിൽ ബോഡി ഷേമിങ്ങും നടക്കാറുണ്ട്. ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകളുടെ വീഡിയോകളും ഫോട്ടോകളും തരംഗമായി മാറുമ്പോഴാണ് നടിയുടെ ശരീരഭാഗങ്ങളെ പരിഹസിച്ചുള്ള കമന്റുകൾ വരുന്നത്. അത്തരമൊരു വീഡിയോയാണ് ഇപ്പോൾ വൈറലാകുന്നത്. അടുത്തിടെ താരം ഒരു ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. ഒരു ഗാഡ്ജറ്റ് ഷോപ്പുമായി ബന്ധപ്പെട്ട പരിപാടിയിലാണ് ഹണി പങ്കെടുക്കാനെത്തിയത്. പുത്തൻ വർഷത്തിൽ മുടിക്ക് പുത്തൻ മേക്ക് ഓവറും താരം നൽകിയിരുന്നു. തന്റെ ചുരുണ്ട മുടിക്ക് സ്വർണ്ണ നിറം നൽകി ഫ്രിഞ്ചസ് കട്ടും കൊടുത്തായിരുന്നു പുതുവർഷത്തിൽ ഹണി മേക്ക് ഓവർ നടത്തിയത്. ആ ലുക്കിലാണ് ഹണി ഗാഡ്ജറ്റ് ഷോപ്പുമായി ബന്ധപ്പെട്ട പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയത്. ഓറഞ്ച് നിറത്തിലുള്ള സ്ലീവ്ലെസ് ഗൗണായിരുന്നു ഹണിയുടെ വേഷം. ബോഡി ഷേമിംഗ്, അതിരുവിട്ട പരിഹാസം, അസഭ്യം പറഞ്ഞുള്ള കമന്റുകൾ എന്നിവയെല്ലാം കൊണ്ട് ആ വീഡിയോയുടെ കമന്റ് ബോക്സ് നിറഞ്ഞിരിക്കുകയാണ്. മലയാളികളുടെ ലൈംഗിക ദാരിദ്ര്യം ഏറ്റവും നന്നായി ഉപയോഗിക്കുന്ന നടിയെന്ന് വരെയാണ് പലരും ഹണിയെ കുറ്റപ്പെടുത്തി കമന്റ് ബോക്സിൽ കുറിച്ചിരിക്കുന്നത്. കിലുക്കം 3-യിൽ ജഗതിക്ക് പകരം അഭിനയിക്കാം. ഈ ഡ്രസ്സ് ഇതുവരെ ഊരിവെച്ചില്ലേ? ഹണി റോസ് മലയാള സിനിമയിലെ രാഖി സാവന്താകാൻ ശ്രമിക്കുകയാണോ? കിലുക്കം കിലുകിലുക്കത്തിലെ ജഗതിയെപ്പോലെയുണ്ട്. മലയാളികളുടെ ലൈംഗിക ദാരിദ്ര്യം ഇത്ര നന്നായി യൂട്ടിലൈസ് ചെയ്യുന്ന വേറൊരു നടി മലയാളത്തിലില്ല. ഐസക് ന്യൂട്ടന്റെ ഹെയർ സ്റ്റൈൽ പോലുണ്ട്. അമേരിക്കൻ അമ്മായി, ഏറ്റവും മോശം ഹെയർ സ്റ്റൈലും വസ്ത്രവും എന്നിങ്ങനെയെല്ലാമാണ് കമന്റുകൾ. ഹണിയുടെ ശരീരഭാഗങ്ങളെ പരിഹസിച്ചുള്ള കമന്റുകളും നിരവധിയുണ്ട്. ആളുകളുടെ ശ്രദ്ധയാകർഷിക്കാൻ മനഃപൂർവ്വമാണ് ഹണി റോസ് ഇത്തരത്തിൽ വസ്ത്രധാരണം നടത്തുന്നതെന്ന ആക്ഷേപവും പ്രേക്ഷകർക്കിടയിലുണ്ട്. പൊതുവെ ഇത്തരം കമന്റുകളോട് ഹണി റോസ് പ്രതികരിക്കാറില്ല. അതേസമയം കഴിഞ്ഞ ദിവസം ആറാട്ട് സിനിമയുടെ റിവ്യൂ പറഞ്ഞ് വൈറലായ സന്തോഷ് വർക്കി ഹണിയെക്കുറിച്ച് നടത്തിയ പരാമർശം വിവാദത്തിന് വഴിതെളിച്ചിട്ടുണ്ട്.
honey rose അടുത്ത മാദകറാണിയാണെന്നും സിൽക്ക് സ്മിതയാണെന്നും ഫേസ്ബുക്ക് വീഡിയോയിൽ ഇയാൾ പറയുന്നുണ്ട്. ഈ വീഡിയോയിൽ ലൈംഗിക ചുവയുള്ള മോശം പരാമർശങ്ങളും സന്തോഷ് വർക്കി നടത്തിയിരുന്നു. വിമർശനങ്ങൾ ഉയർന്നതിന് പിന്നാലെ ഇയാൾ വീഡിയോ ഡിലീറ്റ് ചെയ്തു. എന്നാൽ ഹണി റോസ് ഇയാൾക്കെതിരെ പോലീസിൽ പരാതി നൽകണമെന്നാണ് ആരാധകരുടെ അഭിപ്രായം. ഇതിനെ നിയമപരമായി നേരിടണമെന്നും ആരാധകർ ആവശ്യപ്പെടുന്നുണ്ട്. അതേസമയം മോൺസ്റ്ററാണ് മലയാളത്തിൽ ഹണി റോസിന്റേതായി പുറത്തിറങ്ങിയ അവസാന ചിത്രം. മോഹൻലാൽ നായകനായ സിനിമ പക്ഷേ പരാജയമായിരുന്നു. റേച്ചലാണ് ഹണിയുടേതായി അണിയറയിലൊരുങ്ങുന്ന മറ്റൊരു സിനിമ.